ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അച്ഛാ, എത്രയും പെട്ടെന്ന് ആ ലാൻഡ് ഒന്ന് കൊണ്ട് കാണിച്ചേരെ, ഇല്ലെങ്കിൽ ഞാൻ ആകെ പാടുപെടും. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഇവിടുത്തെ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടില്ല. എല്ലാം ഒരുമിച്ച് കണ്ടുപിടിക്കണമെന്നുള്ള വാശിയിലാണ് അവർ. എനിക്കറിയാം മോളെ, അങ്ങനെ അവർ വാശി കാണിച്ചാൽ പോര് തുടങ്ങുകയാണെങ്കിൽ നമുക്കും തിരിച്ചു തുടങ്ങാം. നമുക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. മോള് പേടിക്കൊന്നും വേണ്ട. അതൊന്നും വേണ്ട അച്ഛാ, എനിക്കറിയില്ല ഇവിടെ എത്രത്തോളം കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് ആ സ്ഥലം ഒന്ന് അച്ഛൻ കാണിച്ചു കൊടുത്തേരെ, പിന്നെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് നോക്കാം. ആ ശരി മോളെ, അച്ഛൻ അതിനുള്ള ഏർപ്പാട് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ ഉപദേശിച്ചിട്ട് വേണു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് രേവതി ചോദിക്കുക, എന്താ എന്ത് പറ്റി വേണു ഏട്ടാ? ഒന്നും പറയണ്ട, ആ ദേവയാനിക്ക് നമ്മൾ അന്ന് മോളുടെ അനിയുടെയും പേരിൽ മേടിച്ചു എന്ന് പറഞ്ഞ ലാൻഡുണ്ടല്ലോ, ആ സ്ഥലം കാണണമെന്ന്. ആ അവർക്ക് സംശയം തോന്നി തുടങ്ങിക്കഴിഞ്ഞു. ആ ഇവർക്കെന്തിനാ നമ്മുടെ മോളോട് മാത്രം ഇത്രയും സംശയം? എൻ്റെ രേവതി, ഒരു കള്ളം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പല കള്ളം പറഞ്ഞു നമ്മൾ ഇതാക്കി ഇത് എത്ര സത്യം പറഞ്ഞാലും അത് വിശ്വസിക്കില്ല. എല്ലാം കള്ളമാണെന്നേ അവരൊക്കെ വിശ്വസിക്കും. അതുകൊണ്ടാണ് ഇത്രയും പാട് എന്നും അത് കേട്ടതും ഓ എന്നാലും എൻ്റെ വേണുവേട്ടാ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് മോളെ വിളിക്കണം. എന്നിട്ട് അവിടെ ചെന്ന് ആ സ്ഥലം ദേവയാനിയെ കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ എൻ്റെ മോക്ക് വേണ്ടി ചെയ്തല്ലേ പറ്റൂ. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അനന്തപുരിയിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ കിട്ടേണ്ടതെല്ലാം തട്ടിയെടുത്തിട്ട് അവിടെ നിന്നും പോരണമെന്ന്. ഇനിയിപ്പോൾ അവൾക്ക് വല്ലതും കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ദേവയാനി പോലും ഇപ്പം അവളെ വെറുത്തു. സ്വന്തം മരുമകളെ സ്നേഹിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം അവർക്ക് അനാമിക മോളെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളുടെ മോള് എന്ത് ചെയ്യും വേണു കേട്ടാ? അതൊന്നും സാരമില്ല രേവതി. പക്ഷേ അബിയുടെ അമ്മയും പിന്നെ ആ അനിയൻ്റെ അമ്മയും അവളുടെ കൂടെയാണല്ലോ. അത് മാത്രമല്ല, ഇപ്പം ആദർശിൻ്റെ തലയിൽ വലിയൊരു കുറ്റം വന്ന് വീണിരിക്കുക. അതാണ് നമുക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയൊരു വള്ളി എന്നും വേണു പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദ കൃഷ്ണ ഭഗവാന് പെയിൻ്റൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവിടെ ഒരു കാറ് വന്നു നിന്നു. കാറ് വന്നു കണ്ടതും നമ്മുടെ ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക, ആദർശാന്ന് വിചാരിച്ച്. നോക്കിയപ്പോൾ അതിൽ നിന്ന് നവ്യയും അഭിയുമാണ് ഇറങ്ങിയത്. ഓ ഇവനായിരുന്നോ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുക. അപ്പം നവ്യ, ഉണ്ണിക്കുട്ടാ ദേ ആരാ ഇരിക്കുന്ന നോക്കിയേ, മോൻ്റെ മുത്തശ്ശൻ, വാ നമുക്ക് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോഴേക്കും കനക കുഞ്ഞിനെ മേടിച്ചു. ഹോ ഒന്നും പറയണ്ടമ്മേ, അവിടെയാണെങ്കിൽ ഒരു സമാധാനമില്ല, കാര്യങ്ങളുടെ പോക്കത്ര ശരിയല്ല. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചും ക്ഷമിച്ചും എത്ര നാൾ ജീവിക്കാൻ പറ്റും. അതുകൊണ്ടാ രാവിലെ ആകുമ്പോൾ അഭിയോട് ഞാൻ പറയുന്നത് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിടാൻ. അത് കഴിഞ്ഞ് അഭി തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് പോകാമല്ലോ. അവിടെ ഇവനില്ലാത്തപ്പോൾ എനിക്കൊരു സമാധാനം ഇല്ല, ഇവനുണ്ടെങ്കിലേ സമാധാനം ഉണ്ടോ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് കേട്ടതും എന്താ സമാധാനം ഇല്ലാണ്ടാവാനും വേണ്ടി നടന്നത്? ഹോ ഒന്നും പറയണ്ട അച്ഛാ, അഭിയെ ജ്വല്ലറിയിൽ ഒരു കാര്യം ചെയ്തു. വലിയ തിരിമറിയൊന്നുമല്ല, ഒരു നല്ല കാര്യം അഭി ചെയ്തത്. എന്താ ചെയ്തത്? ബില്ലില്ലാതെ സ്വർണം വിറ്റു. ബില്ലില്ലാതെ സ്വർണം വിറ്റാൽ നമുക്ക് ലാഭം കൂടും, ജോലി വളരെ ഈസിയാവും, പിന്നെ ജ്വല്ലറിയിൽ തിരക്കും കൂടും. അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
അത് ചെയ്തതിന് ശേഷം ബില്ലില്ലാതെ സ്വർണം കൊടുത്തതുകൊണ്ട് അബിക്ക് ഇഷ്ടം പോലെ കച്ചവടം കിട്ടി. അബിയെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചതാണല്ലോ, അത് ആദർശിന് ചേർന്നില്ല. ആദർശ് അവിടെ അത് വലിയ കുറ്റമാക്കി അത് മുത്തശ്ശനോട് പറഞ്ഞു കൊടുത്തു. മുത്തശ്ശൻ കണ്ടോ അബിയുടെ കവളത്തടിച്ചത്? ആ പാട് 5 വിരലിൻ്റെ പാട് കവളത്ത് പതിഞ്ഞടപ്പണ്ടച്ചാ. അത് കേട്ടതും കാരണമില്ലാതെ മൂർത്തി സാർ ആരെ അടിക്കില്ല. അങ്ങനെ അബി ചെയ്തത് തെറ്റല്ലേ മോനെ എന്നും പറയാ. ആഹാ, ഇതെന്താ ഇത്? ആദർശേട്ടൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ആ പെണ്ണിൻ്റെ ജീവിതം തകർത്ത് ആ പെണ്ണിനൊരു കുഞ്ഞിനെ കൊടുത്തു. ഇപ്പോൾ നയനയുടെ ജീവിതം തകർത്തു. അതിനുശേഷം ഇപ്പൊ ആ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ആ കുഞ്ഞിനെ ഇപ്പോൾ നയനെ മോളെ പോലെ സ്നേഹിക്കുന്നത്. എന്നിട്ടും അയാൾക്കൊരു ഉളുപ്പുമില്ല. അയാൾ ചെയ്ത തെറ്റിന് ഒരു ശിക്ഷയുമില്ല. എൻ്റെ അബി ഒരു ചെറിയ തെറ്റ് ചെയ്തപ്പോൾ ആ കിളവന് ഇത്ര വലിയ സൂക്കേടും. അത് നിർത്ത്, മതി നിന്റെ സംസാരം. എന്താ നീ ഇപ്പൊ വിളിച്ചത് കിളവനെന്നോ? മൂർത്തി സാറിനെ അങ്ങനെ എങ്ങാനും വിളിച്ചാല് എൻ്റെ സ്വഭാവം മാറും. ഇതൊക്കെ നിന്റെയും കൂടെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതാ. ഞാൻ എന്ത് ചെയ്തു എന്നാച്ചാ പറയുന്നത്? നീ എന്തിനാ കിളവൻ എന്നൊക്കെ വിളിക്കുന്നത്? ഇത്രയും വലിയൊരു മനുഷ്യനെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അത് നിന്റെ മുത്തശ്ശനാ. എന്നിട്ടും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു നവ്യേ? നീയായിരുന്നു ഇത്തിരി നല്ലതായിട്ട് നിന്നോണ്ടിരുന്നത്, ഇപ്പൊ നീയും മാറി തുടങ്ങിയോ എന്നും ചോദിക്കുകയാണ്. ഓ, ഈ പറഞ്ഞിട്ട് കാര്യമില്ല അബി, ഇവിടെയുള്ളവരൊക്കെ എല്ലാം അവരുടെ സപ്പോർട്ടാ. അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. എല്ലാവരും കണക്കാ, എല്ലാവരും. ഇവരൊക്കെ എന്തിനാണ് ആദർശേട്ടനെ ഇങ്ങനെ പുകഴ്ത്തുന്നതെന്ന് എനിക്കറിയില്ല. അയാൾ എന്ത് തെറ്റ് ചെയ്താലും അയാളെ തലയിൽ കയറ്റി വെക്കുന്നത് എന്തിനാണെന്നും എനിക്കറിയില്ല. ദേ വന്നേ അബി എന്നും പറഞ്ഞുകൊണ്ട് അബിയെ വിളിച്ചുകൊണ്ട് അടുക്കളയിൽ പോയിരുന്ന് ചായ ഇടുക. ഈ സമയം നമ്മുടെ ഗോവിന്ദും കനകയും കൂടെ ആലോചിക്കുക. അവൻ പറഞ്ഞ അവൻ്റെ കരണം അടിച്ചൊന്ന് പോയേക്കാനാ തോന്നിയത്. പക്ഷെ അത് ചെയ്യാതിരുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? നവ്യയെക്കുറിച്ച് ഓർത്ത് മാത്ര. പിന്നെ ആദർശും നയനയൊക്കെ പറഞ്ഞല്ലോ അവനൊന്നും അറിയരുതെന്ന്. അതേ ഗോവിന്ദേട്ടാ, എനിക്കും അങ്ങനെ തന്നെ തോന്നിയത്. അവൻ്റെ കരണം അടിച്ചൊന്ന് കൊടുത്തിരുന്നെങ്കിൽ അവൻ്റെ ഈ വർത്താനം അങ്ങ് നിന്നാനായിരുന്നു. എന്തിനാ ഇത്രയും കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് ആ മോളെ ആ മോനെ ഒരുപാട് കുറ്റപ്പെടുത്തുക? എല്ലാ തെറ്റും ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ ആ തെറ്റ് ഈസി ആയിട്ട് ആദർശമോൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ നടക്കുന്ന നടപ്പ് കണ്ടില്ലേ ശവം എന്നും പറഞ്ഞുകൊണ്ട് കനകയും അബിയും ഇങ്ങനെ ഗോവിന്ദനും ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് പറയുക, എന്ത് ചെയ്യാനാ, എന്നിട്ട് എല്ലാ തെറ്റും ചെയ്ത ഒരുത്തനെയാണല്ലോ നമ്മുടെ മോള് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല ഗോവിന്ദേട്ടാ, എല്ലാം അവളൊരു ദിവസം അറിയുന്ന ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പറഞ്ഞിട്ട് കാര്യമില്ല അബി, ആദർശേട്ടനും നയനയും കൂടെ ചേർന്ന് ഇവിടെയുള്ളവരുടെ മനസ്സ് മാറ്റി. പിന്നെ കൂടെ കൂടെ ഒരാളും കൂടെ അമ്മയുടെ അച്ഛൻ്റെ മനസ്സ് മാറ്റുന്നുണ്ട്, നന്ദു. SI uniform ഇട്ടതിന് ശേഷം അവൾക്ക് ആദർശേട്ടനെ ഭയങ്കര വിശ്വാസമാണ്. ആദർശേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് അവൾ നടക്കുന്നത്. അതുകൊണ്ട് അവളായിരിക്കും അച്ഛനും അമ്മയും പറഞ്ഞു തിരുത്തിയത്. അത് കേട്ടതും അതെനിക്കും തോന്നാതിരുന്നില്ല, അവള് കാരണമാ ഇന്ന് അനാമികയുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീ അത് പറയണ്ട, അനാമികയ്ക്ക് അനിയെ സ്നേഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ അവൾ സ്നേഹിക്കാതെ അവൾ തോന്നിയ വഴിക്ക് നടന്ന പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സ്വന്തം ഭർത്താവിനെ സ്നേഹത്തോടെ കയ്യിൽ അടക്കി പിടിച്ച വീഴാത്ത ഒരാണുങ്ങളുമില്ല. പെണ്ണ് വിചാരിച്ച നടക്കാത്ത ഒരു കാര്യവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ അവളത് ചെയ്യാതെ തോന്നിയതുപോലെ നടക്കല്ലേ? എൻ്റെ നവ്യയെ, നീ ഇപ്പോൾ ഈ പേരിൽ അനാമികയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിൽ രണ്ട് ടീമാണ് ഉള്ളത്. ഒന്ന്, ആദർശ് നയനെ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്നവര്. രണ്ടാമത്തേത്, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ വലിയ തെറ്റാക്കി ഊതിപ്പെരുപ്പിച്ച് നമ്മളെ അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടാൻ ശ്രമിക്കുന്നവര്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരുടെ കൂടെയും കൂടാൻ പറ്റില്ല. എന്തായാലും ദേ നമ്മുടെ കുഞ്ഞിനെ എടുക്കുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ അനാമികയാ. ആ, അതുകൊണ്ട് അവളോട് എനിക്ക് ചെറിയൊരു സ്നേഹമുണ്ട്. കാരണം എൻ്റെ നയന പോലും എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നില്ല, എടുക്കുന്നത് മുഴുവൻ അനാമികയാ. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദനും കനകയും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കനക, കുഞ്ഞാവേ ദേ മുത്തശ്ശൻ്റെ ഇരിപ്പ് കണ്ടോ മോനെ, ഒരിക്കലും മോൻ്റെ അച്ഛനെ പോലെ വളരരുത് കേട്ടോ. ഒന്നെങ്കിൽ മുത്തശ്ശനെ പോലെ വളരണം, ഇല്ലെങ്കിൽ ആദർശ മോനെ പോലെ വളരണം എന്നൊക്കെ ഗോവിന്ദ് പറഞ്ഞു ഇങ്ങനെ കൊടുക്കുക കുഞ്ഞാവയ്ക്ക്. ഈ സമയം അബി, എന്നാ ഞാൻ പോയിട്ട് വരാം നവിയെ. ആ പോയിട്ടോ അബി, നിനക്ക് എന്തായാലും മേടിക്കണോ? വേണ്ട അബി, എന്തായാലും വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി പർച്ചേസ് ചെയ്യാം, വെറുതെ കാശ് കളയണ്ട. ആ ശരി ശരി നവിയെ, നീ നിന്റെ അച്ഛനെ അമ്മയും പറഞ്ഞ് മനസ്സിലാക്കിക്കേ കേട്ടല്ലോ, ആദർശേട്ടൻ എത്ര വലിയ തെറ്റുകാരനാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്ക്. ശരി ശരി അബി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം അബി ഹോളിലേക്ക് വരിക. ആ അച്ഛാ അമ്മേ ഞാൻ പോയിട്ട് വരാം. ആ ശരി മോനെ പോയിട്ട് വാ. ആ ഇതാര്, SIയോ? ആ ഞാനെത്തി അബിയേട്ടാ. അബിയേട്ടൻ എപ്പോഴാ വന്നേ? ഞാൻ വന്നതേ ഉള്ളൂ. ആ എന്ത് ചെയ്യാനാ, ഇവിടെ ചിലരൊക്കെ എത്ര വലിയ തെറ്റ് ചെയ്താലും കുറ്റം ചെയ്യാത്തവരാ കുറ്റക്കാര്. അത് ശരിയാ. ഓ എന്നാലും ഞാൻ ചെറിയൊരു തെറ്റ് ചെയ്തു എന്നും പറഞ്ഞ് എന്നെ കരണത്തടിച്ചു എൻ്റെ മുത്തശ്ശൻ. അബിയേട്ടൻ എന്ത് തെറ്റാ ചെയ്തത്? ഒന്നും പറയണ്ട എൻ്റെ നന്ദു, ഞാനൊരു ബില്ലില്ലാതെ കുറച്ച് സ്വർണം വിറ്റു, അത് ഇത്ര വലിയ തെറ്റാണോ എൻ്റെ അബിയേട്ടാ? കള്ളവും കപടവും ഇല്ലാതെ ഇത്രയും വർഷം മൂർത്തീസ് ജ്വല്ലറി നടത്തിക്കൊണ്ടു പോയിരുന്ന ആളാ മൂർത്തി സാർ. അങ്ങനെയുള്ളപ്പോൾ അഭിയേട്ടൻ ചെയ്തത് വലിയ തെറ്റല്ലേ? എന്തിനു വേണ്ടി അഭിയേട്ടൻ അങ്ങനെ ചെയ്തത്? അത് മൂർത്തി സാറിന് ചീത്തപ്പേരുണ്ടാക്കുന്ന പണിയല്ലേ? ഞാൻ അദ്ദേഹത്തിന്റെ നല്ല പേരുണ്ടാക്കി കൊടുക്കാനാ അങ്ങനെ ചെയ്തത്, ഇത്തിരി കച്ചവടം കൂടാനും. എന്നിട്ട് അതിപ്പോൾ എനിക്ക് കുറ്റമായി എന്നൊക്കെ അഭി പറയുക. ഈ സമയം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ എന്നാലും ആദർശ് ചെയ്തത് വലിയ തെറ്റല്ലേ മോളെ? എന്തൊരു വലിയ തെറ്റാ. അനന്തപുരി തറവാട്ടിൽ ജനിച്ച ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അത് ശരിയാ, അനന്തപുരി തറവാട്ടിൽ ജനിച്ചവർക്ക് മാത്രമല്ല, നല്ല തറവാട്ടിൽ പറഞ്ഞവരാരും അങ്ങനെ ചെയ്യില്ല. ആ പിന്നെ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞവരും. അത് കേട്ടതും നമ്മുടെ അഭി ഒറ്റത്തന്തയ്ക്ക് പറക്കാത്തവരാണ് അങ്ങനെ ചെയ്യുന്നതെന്നും നന്ദു പറഞ്ഞപ്പോൾ അഭി ഒന്ന് ഞെട്ടി. അഭിക്കൊന്നത് കൊണ്ടു. ഈ സമയം എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക, ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇറങ്ങി. അഭി പോയി കഴിഞ്ഞു എല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ്റെ വർത്തമാനം കണ്ടോ? അവന് ആ കവളത്ത് മാത്രമല്ല മറ്റേ കവളത്തും അടി കിട്ടണം. ആ എന്ത് ചെയ്യാനാ, ചേച്ചിയേട്ടനും പറഞ്ഞോണ്ട് എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കതേ കുഞ്ഞാവേ ഇതാരാ നോക്കി കുഞ്ഞമ്മയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്ത് കളിപ്പിച്ച് ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുക. എന്നിട്ട് നന്ദു നവ്യയെ കാണാനായിട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. വേണുവാണെങ്കിൽ റെഡിയായിട്ട് വന്ന് നിൽക്കുക. അപ്പോഴേക്കും രേവതി ചോദിക്കുക, എന്താ വേണുവേട്ടാ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോ? തീരുമാനിച്ചു രേവതി. സ്ഥലത്തിന്റെ മുതലാളി ഒരു അമേരിക്കക്കാരനാണല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഇടനിലക്കാരനെ ഞാൻ കണ്ടു. എന്നിട്ട് അയാളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾക്കൊരു അഞ്ചോ പത്തോ കയ്യിൽ വെച്ച് കൊടുത്തു. പിന്നെ അയാൾ എല്ലാം പറയുന്ന പോലെ ചെയ്തോളാന്ന് പറഞ്ഞു. ആണോ, അപ്പം പിന്നെ കുഴപ്പമില്ല. ആ എന്തായാലും അവരെ വിശ്വസിപ്പിക്കണമല്ലോ. മോള് വിളിച്ചായിരുന്നോ? ആ മോള് വിളിച്ചു. ആ എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. എന്നാലും ഈ കള്ളത്തോടെ ഈ കാണിച്ചു കൊടുക്കുന്നതിലൂടെ എല്ലാം അവസാനിക്കുക വേണം കേട്ടാ. അതെങ്ങനെ അവസാനിക്കും? അവർക്ക് സംശയം മുറുകി നിൽക്കുകയാണെങ്കിൽ ഒന്നും അവസാനിക്കില്ല രേവതി. നമ്മളെല്ലാം സഹിച്ചേ പറ്റൂ. എന്തായാലും നമ്മുടെ മോളുടെ ജീവിതം എവിടം വരെ പോകുമെന്ന് നോക്കാം. എന്നാലും എത്ര നാൾ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റും വേണോ കേട്ടാ? അത് തന്നെയാ എനിക്കും അറിയാത്തത്. എന്തായാലും നമ്മുടെ മോൾ എത്ര നാൾ അവിടെ പിടിച്ചു നിൽക്കുന്നോ അത്രയും നാള്. ആ ഇനിയിപ്പോ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറയണം. അത് കേട്ടത് ഹോ വല്ലാത്തൊരു കഷ്ടം തന്നെയാ നമ്മുടെ മോളുടെ കാര്യം അല്ലേ വേണുവേട്ടാ? അതെ എന്നൊക്കെ പറയാ. ഈ സമയം ആ നെക്ലസ് മേടിച്ച പലിശക്കാരൻ എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. പിന്നെ അയാളോടെങ്ങാനും വിളിച്ച് കൂടുതൽ ചരിത്രം അന്വേഷിച്ച 1 മുതൽ 100 വരെയുള്ള കാര്യങ്ങളെല്ലാം അവർ നമ്മളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാവുക എന്നൊക്കെ പറയണം. സാരമില്ല, എന്തായാലും നമുക്ക് നോക്കാന്നേ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സീരിയസ് ആയിട്ട് പൊയ്ക്കോട്ടെ എന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി മേനോൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കും, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴേക്കും ദേവയാനിയും പിന്നെ നമ്മുടെ നയനയും കൂടെ വരിക. എന്താ മോളെ, ആ സ്ഥലം കാണാൻ പോകാം. ആ പോകാം വല്യമ്മേ, ഞാൻ വരണം വല്യമ്മേ. അനി ഇവിടെ ഇല്ലല്ലോ. ഹാ അനിയില്ലെങ്കിൽ എന്താ അനാമികെ, ഞങ്ങളില്ലേ, പിന്നെ എന്താ കുഴപ്പം, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം. അത് കേട്ടതും അത് വേണം വല്യമ്മേ, അനിയില്ലാതെ പോയാൽ അവന് ദേഷ്യം വരില്ലേ? ഓ അവനെ ഇപ്പൊ വിളിച്ചാലും അവൻ നമ്മുടെ കൂടെ ഒന്നും വരാൻ പോകുന്നില്ല, അതുകൊണ്ട് മോള് വാ. നല്ല കണ്ണായ സ്ഥലമാ, ആ സ്ഥലത്ത് നല്ലൊരു വീട് വയ്ക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ആ വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഒന്ന് നിൽക്കണമെന്നൊക്കെ എനിക്കും തോന്നാറുണ്ട് എന്നൊക്കെ നമ്മുടെ ദേവയാനി പറയാ. അത് കേട്ടത് അനാമികയ്ക്കാകെ ടെൻഷനാവും. ഓ ഈ പരട്ട തള്ള ഇവളുടെ കൂടെ ചേർന്ന് ഓരോന്ന് ചെയ്യുക. ആ അല്ല, എന്തായാലും നമുക്കവിടെ വീട് വെക്കണ്ടേ മോളെ, വീട് വെക്കണം. ആ അപ്പൊ പിന്നെ എത്രയും പെട്ടെന്ന് അത് കണ്ടിട്ട് അവിടെ നല്ലൊരു വീട് വെക്കുന്ന കാര്യം തീരുമാനിക്കാം. എന്തായാലും വാ, നമുക്ക് പോകാം മോളെ. അത് കേട്ടതും ആ വീട് വെക്കുന്ന കാര്യം ഇപ്പം മുടങ്ങി കിടക്കുവാണല്ലോ അമ്മേ, അപ്പൊ നമുക്ക് എന്തായാലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാം അല്ലേ അമ്മേ? അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങ് കാറി കയറാൻ പോവാ. അറിയാടി, എനിക്കെല്ലാം അറിയാടി, നീയൊക്കെ കാരണം തന്നെയാ ഇത് സംഭവിക്കുന്നത്.
നീ ഒറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. നീയാണ് ഇവരുടെ മനസ്സ് പറഞ്ഞിളക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ സ്ഥലത്താണ്. ഈ സ്ഥലത്തിന്റെ മുതലാളി എങ്ങനെ വരുമോ വേണു കേട്ടാ? അതെങ്ങനെ വരാനാ രേവതി? അയാൾ അമേരിക്കയിലല്ലേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നേ? ഇല്ല, എന്നാലും എനിക്കൊരു ടെൻഷൻ. അന്ന് നമ്മൾ ഇതുപോലെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുമ്പോഴാണല്ലോ അയാൾ വന്നത്. അതുകൊണ്ട് ഞാനിതിൻ്റെ ഇടനിലക്കാരനോട് ചോദിച്ചപ്പോൾ അവൻ ഇപ്പം വരില്ല, അമേരിക്കയിലാണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഒറ്റയടിക്ക് ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് നോക്കാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ദേവയാനിയും നമ്മുടെ നയനയും അനാമികയും വന്നു. അപ്പം അനാമിക കാറിൽ നിന്ന് ഇറങ്ങിയിട്ട്, അച്ഛാ എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ മോളെ, മോളെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? പേടിയാവുന്നച്ചാ, ഇവർ രണ്ടും കൽപ്പിച്ച എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് അവളാ. ഓ നയന, സാരമില്ല മോളെ, മോള് ധൈര്യമായിട്ടിരിക്കേ. ഹാ എന്താ ദേവയാനി, എങ്ങനെയുണ്ട് സ്ഥലം, ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു വേണോ, എനിക്കല്ലേലും ഞാനപ്പോൾ ആദ്യം കണ്ടതാണല്ലോ. ഈ സ്ഥലം ഇഷ്ടപ്പെട്ടതുകൊണ്ടാ ഒന്നും കൂടെ കാണാന്ന് വിചാരിച്ചത്. അല്ല, എന്നിട്ട് ഇതിന്റെ വീട് പണി എന്താ തുടങ്ങാത്തത്? ഇവിടെ ഒരു വലിയ വീട് കെട്ടണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്? ആ അതിനൊക്കെ സമയമുണ്ട് ദേവയാനി. എന്തായാലും ഇതിന്റെ ഓണർ അമേരിക്കക്കാരനാ. അയാൾക്ക് 1 കോടി അഡ്വാൻസ് കൊടുത്തു. ഇനി ബാക്കി കൂടെ കൊടുത്തിട്ട് പണി തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് ആ തുക അങ്ങോട്ട് കൊടുത്തേരെ, അതിനുശേഷം വീട് പണി തുടങ്ങാം. ആ പിന്നെ നമുക്ക് കൺസ്ട്രക്ഷൻ വർക്കേ കിരണിനെയും കല്യാണി ഏൽപ്പിക്കാം. അതാവുമ്പോൾ നന്നായിട്ട് ചെയ്യും. കിരൺ കൺസ്ട്രക്ഷൻ വർക്കും കല്യാണി ഇൻറ്റീരിയർ വർക്കും നല്ല സൂപ്പറായിട്ട് വീട് പണി പൂർത്തിയാക്കി തരുകയും ചെയ്യും. വിശ്വാസത്തോടെ ഏൽപ്പിക്കാം. അത് കേട്ടതും അനാമികയും വേണു ഞെട്ടി. ഏയ് അതൊന്നും വേണ്ട, എൻ്റെ പരിചയത്തിൽ നല്ല നല്ല കൺസ്ട്രക്ഷൻകാരുണ്ട്, ഞാൻ അവരെ ഏൽപ്പിച്ചോളാം. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പൊങ്ങച്ചം കാണിക്കരുത്, അതെനിക്കിഷ്ടമല്ല വേണു. പൊങ്ങച്ചം കാണിച്ച് മറ്റുള്ളവരെ പറ്റിക്കരുത്. ഏയ് അങ്ങനെയൊന്നുമില്ല ദേവയാനി, ഞങ്ങൾ പൊങ്ങച്ചമൊന്നും കാണിക്കുന്നില്ല, പൊങ്ങച്ചം കാണിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലെന്നേ എന്നൊക്കെ പറയണ ഈ സമയം. എന്നാ പിന്നെ നമുക്ക് പോവാം മോളെ, വീട് എത്രയും പെട്ടെന്ന് കെട്ടണം കേട്ടോ. ആ പോകാം. ആ മോളെ ഞാൻ നിന്നെ ഓഫീസിൽ ഇറക്കാം. അപ്പം നമ്മുടെ അനാമിക, വല്യമ്മേ ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ വീട്ടിൽ പോയിട്ട് വന്നാൽ പോരെ? ആ മതി, വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൻ്റെ അടുത്ത് ചെല്ലുക. അമ്മേ എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്, ഇവർ കള്ളം പറയുക, പച്ചക്കള്ളം, അതുകൊണ്ട് ഒന്ന് അന്വേഷിക്കണം. അതേ മോളെ, അത് വേണം, എന്തായാലും അത് വേണം. അത് ഞാനും ആദർശേട്ടനും കൂടെ അന്വേഷിച്ചോളാം, ഇവരുടെ കള്ളങ്ങളൊക്കെ ഞങ്ങൾ പൊളിച്ചോളാം എന്നും നയന പറയണം. അപ്പം അനാമിക ഞെട്ടലോട് കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.